ബദർ യുദ്ധത്തിൽ തടവുകാരായി പിടിക്കപ്പെട്ടവരിൽ കവികളായിരുന്ന അൽ നദർ ബിൻ അൽ ഹാരിത്തിനെയും ഉക്ബ ബിൻ അബു മുവൈദിനെയും മാത്രമാണ് മുഹമ്മദ് കൊന്നുകളഞ്ഞത്. യുദ്ധ തടവുകാരുടെ ബന്ധുക്കളിൽ നിന്ന് വലിയ തുക മോചനദ്രവ്യമായി വാങ്ങി മറ്റെല്ലാ തടവുകാരെയും മുഹമ്മദ് വിട്ടയച്ചു. പക്ഷേ അൽ നദറിനെ കണ്ടപ്പോൾ അവൻ വലിയ തുക നൽകാമെന്ന് ഏറ്റിട്ടും മുഹമ്മദ് സമ്മതിച്ചില്ല. തിരിച്ച് ഈ ബന്ദികളെയും കൊണ്ട് മദീനയിലേക്കുള്ള യാത്രയിൽ ആ വഴിയിൽ വെച്ച് തന്നെ ഇടയ്ക്ക് വെച്ച് മുഹമ്മദിൻ്റെ നിർദ്ദേശപ്രകാരം അൽ നദറിൻ്റെ തല മുഹമ്മദിൻ്റെ മരുമകൻ അലി വെട്ടിക്കളയുകയാണ് ഉണ്ടായത്. ഇബ്നു ഇഷാക്കിൻ്റെ സീറ റസൂലുള്ളയിലെ പേജ് നൂറ്റി മുപ്പത്തിയാറിൽ നൂറ്റി അറുപത്തി മൂന്നില് നൂറ്റി എൺപത്തൊന്നിലും പിന്നെ മുന്നൂറ്റി എട്ടിലും ഒക്കെ ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അൽ നദറിനെ പോലെ തന്നെ ഉക്ബ ബിൻ അബു മുവൈദിൻ്റെയും മോചനദ്രവ്യ വാഗ്ദാനം മുഹമ്മദ് തള്ളിക്കളഞ്ഞു. ഉക്ബയുടെ തല കൊയ്യാൻ മുഹമ്മദ് ഉത്തരവിട്ടു. ഉക്ബ വേദനയോടെ ചോദിച്ചു, ഇനി എൻ്റെ കുഞ്ഞുങ്ങളെ ആര് നോക്കും മുഹമ്മദേ?